കൊടുത്തത്. പുള്ളി അമേരിക്കയിൽ നിന്ന് കണ്ട് വാങ്ങിച്ചത്. വണ്ടിയുടെ മന്ത്രിയല്ലേ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്ന നല്ലതല്ലേ ടെക്നോളജികളൊക്കെ. ഈ ടയറിന് ചെറിയ കുഴപ്പമുണ്ട്, അതുകൊണ്ട് തിരിച്ച് ഇന്തോനേഷ്യക്ക് കൊണ്ടുപോയി റിപ്പയർ ചെയ്യാനായിട്ട്.
ഈ കളിപ്പാട്ടം
അവിടെ ഇത് ഈ കളിപ്പാട്ടം തിരിച്ചു കൊണ്ടുപോയി. അതിവിടെ ഇരുന്നാണ്. ഒരു കാസറ്റ് 100 രൂപയായിരുന്നു. ഇപ്പം അതിന് പകരം 2000 രൂപ, 1500 രൂപ, 2000 രൂപ കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ഇവിടെ
സ്റ്റിയറിങ് തിരിയുമ്പോൾ വണ്ടി തിരിയും, അങ്ങനെയുള്ളൂ. പക്ഷേ ഇത് പഴയ മോഡൽ വണ്ടിയാണ്. ഗൾഫുകാരൻ എന്ന് പറഞ്ഞാൽ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു കയ്യിൽ ഈ സാധനം ഒരെണ്ണം കാണും. ഇത് പരസ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് നമ്മളെ പഴയ അടയാളം. സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ മാത്രം എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഇതുപോലുള്ള ചില കളിപ്പാട്ടങ്ങളെ കൊണ്ടുതരും. നല്ല പഴയ സാധനമുണ്ട്. എൻ്റെ കുഞ്ഞിലെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ കരയുന്ന സൗണ്ടൊക്കെ അച്ഛൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ ഇതിൻ്റെ പഴയതുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഉപയോഗിച്ചിരുന്നത്, ഞാൻ ഉപയോഗിച്ചിരുന്നതെല്ലാം പഴയതിരിപ്പുണ്ട്. അതെല്ലാം ഓടുന്ന നല്ല റെക്കോർഡിങ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാനും അങ്ങനെ ഗൾഫുകാരനായിട്ട് കൊണ്ടുവന്നതാണ്. പുതിയ ഗൾഫുകാരൊന്നും കൊണ്ടുവരാറില്ല. ഇത് പഴയ ടേപ്പ് റെക്കോർഡിൻ്റെ ഒരു പുതിയ വേർഷനാണ്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ അങ്ങ് ഔട്ടായി പോയ സാധനങ്ങളാണ്. കാസറ്റ് ഇതൊക്കെ ഔട്ടായി പോയ കാര്യങ്ങളാണ്. അത് തിരിച്ച് ഇങ്ങനെ വരികയാണ്. എൻ്റെ കയ്യിൽ ഇതുപോലെ ഈ ഓഡിയോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട കുറേ കളക്ഷനുണ്ട്.
വന്നപ്പോഴേ മൊത്തം ടോയ്സാണ്, വണ്ടികൾ.
അത് കളിപ്പാട്ടം തന്നെ ഇതല്ല, ബാക്കിയെല്ലാം അലങ്കാര വസ്തുക്കളാണ്. ഈ എൻ്റെ കയ്യിൽ ഒരു പത്തനാപുരത്തെ ബിജു ഉണ്ട്, അത് പറഞ്ഞിട്ടുള്ള ബിജു ഇന്തോനേഷ്യയിലാണ് ബിസിനസ് ചെയ്യുന്നത്. ബിജുവിൻ്റെ അടുത്ത് പോയപ്പോൾ ബിജു എനിക്ക് വാങ്ങിച്ചു തന്നൊരു ലാൻഡ് ക്രൂയിസർ ഉണ്ടായിരുന്നു. അത് മെയ്ഡ് ടു ഓർഡറാണ്. ലാൻഡ് ക്രൂയിസറിൻ്റെ ഒറിജിനൽ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവിടെ ഉണ്ടാക്കും. ഈ ടോയ് റിമോട്ട് കൺട്രോളിൽ ഉണ്ടാക്കി തരും. ഒരു സൂപ്പർ ഫാസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ കമുഞ്ചേരി പത്തനാപുരം എഴുതിയൊരു സൂപ്പർ ഫാസ്റ്റ് എൻ്റെ ഫോട്ടോ അയച്ചു തന്നെനിക്ക് അത് വരുന്നത്. അത് റിമോട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്.
മിനിച്ചറായിട്ടുള്ള കാറുകളിൽ ഒരു താല്പര്യമുണ്ടല്ലോ.
ഒരുപാടുണ്ട്. പത്താളത്തെ വീട്ടിൽ നിറച്ചിരിപ്പുണ്ടല്ലോ. റിമോട്ട് ഇത് മാത്രമല്ല, റിമോട്ട് കൺട്രോളിൽ ഓടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്.
മറ്റേ ലാൻഡ് ക്രൂയിസർ ഇവിടെ ശരിയാക്കാൻ പറ്റില്ല.
അല്ല, അതിൻ്റെ ടയർ അവർ തന്നെ കൊടുത്ത് ശരിയാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ടയർ ബോഡിയിൽ ഉരയുന്നുണ്ട്. അപ്പോൾ അവർ ആ ടയറിൻ്റെ സൈസ് അങ്ങ് ചെറുതാക്കി.
ഇത് ശരിയാക്കാൻ വേണ്ടി തന്നെയാണോ ഇന്തോനേഷ്യക്ക് പോയേക്കുന്നത്? അതാരെങ്കിലും കൊടുത്തത്?
അല്ലല്ല, കൊടുത്തയച്ചതാണ്. ബിജുവിൻ്റെ ബ്രദർ ബിനു വന്നായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്തയച്ചത് ബിനുവിൻ്റെ കയ്യിൽ. അപ്പോൾ ബിനുവിടെ കൊണ്ടുപോയി ശരിയായിരിപ്പുണ്ട്. ഇനി ആരെങ്കിലും വരുമ്പോൾ കൊടുത്തയക്കാമെന്ന് പറഞ്ഞു. അത് നല്ലൊരു വണ്ടിയായിരുന്നു. കാരണം ഡിറ്റോ കറക്റ്റ് ഒറിജിനലാണ്.
നല്ല രസമാണ്.
ഇതും ബിജു എന്നാണ് ഈ സാധനം. ബിജു എൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുത്തയക്കും. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ വർക്ക് ചെയ്യും. സ്റ്റിയറിങ് തിരിയുമ്പോൾ വണ്ടി തിരിയും, അങ്ങനെയുണ്ട്. പക്ഷേ ഇത് പഴയ മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ ഡോർ വിൻറ്റേജ് കാറാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഹരീഷ് എന്നൊരു ദുബായിലുള്ളതാണ്. പുള്ളി കൊടുത്ത, പുള്ളി അമേരിക്കയിൽ നിന്ന് കണ്ട് വാങ്ങിച്ചത്. വണ്ടിയുടെ മന്ത്രിയല്ലേ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്ന നല്ലതല്ലേ ടെക്നോളജികളൊക്കെ.
ആളുകൾക്കെല്ലാം അറിയാം അല്ലേ ഈ ടോയ്സിനോടുള്ള താല്പര്യം.
കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ്സിൽ നിന്നൊരു സുഹൃത്ത് വന്നു. അദ്ദേഹം അദ്ദേഹം മകനും ഭാര്യയും കൂടെ ഉടനെ കാണാൻ വന്നു കോഴിക്കോട് നിന്ന്. അവരെനിക്ക് 2-3 ജീപ്പൊക്കെ കൊണ്ടുവന്നു, അതുപോലത്തെ കാറുകൾ. എൻ്റെ ഒരു ടേസ്റ്റ് അതായത് ആൾക്കാർ സ്നേഹത്തോടെ സുഹൃത്തുക്കളൊക്കെ അതാണ് തരുന്നത്.
അതെ, ഗിഫ്റ്റ്.
വേറെ നമുക്കറിയാലോ, ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പോയാൽ നമ്മൾ നോട്ട് ബുക്ക് ബാഗൊക്കെ വാങ്ങിക്കുന്നത്. ഇത് സ്വന്തമായിട്ട് സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ മാത്രം എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഇതുപോലുള്ള ചില കളിപ്പാട്ടങ്ങളെ കൊണ്ടുതരും. നല്ല ഹിറ്റാച്ചിയൊക്കെ ഉണ്ട്, റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഒറിജിനൽ ഹിറ്റാച്ചി പോലെ സാധനമൊക്കെ ഉണ്ട്. അത് ഈ ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് വന്നപ്പം കൊണ്ട് 7.5 കിലോ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഈ സമയമില്ലാത്തതുകൊണ്ട് ഈ മാരുതി കാറൊക്കെ വന്ന സമയത്ത്, അതിന് മുമ്പ് ഫിയറ്റും അംബാസഡറുള്ള കാലത്ത് ഒരുവിധം പണിയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഇത് പുതിയതാണ്, ഇപ്പോൾ വീണ്ടും ഇറങ്ങിയതാണ്. പഴയ സാധനം ഔട്ടായി പോയിട്ട് വീണ്ടും. പക്ഷേ എൻ്റെ വീട്ടിൽ ഇതിൻ്റെ പഴയതുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഉപയോഗിച്ചിരുന്നത്, ഞാൻ ഉപയോഗിച്ചിരുന്നതെല്ലാം പഴയതിരിപ്പുണ്ട്. അതെല്ലാം ഓടുന്ന നല്ല റെക്കോർഡിങ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്.
ഇത് കാസറ്റ് ഇവിടുന്ന് നമ്മൾ
കാസറ്റ് ഇപ്പോൾ വാങ്ങിച്ചതാണ്. കാസറ്റ് കിട്ടുന്നുണ്ട് ഇപ്പം പല രാജ്യങ്ങളിലും കാസറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ വില കൂടുതലാണ് ഭയങ്കര. പണ്ട് ഒരു കാസറ്റ് 100 രൂപയായിരുന്നു, ഇപ്പം അതിന് പകരം ഒരു 2000 രൂപ, 1500 രൂപ, 2000 രൂപ കൊടുക്കണം അത്രയും.
അല്ല, നമ്മുടെ മലയാളം പാട്ടുകൾ എങ്ങനെ പഴയ
ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ കയ്യിൽ പഴയ റെക്കോർഡ് ചെയ്ത കാസറ്റ് ഇരിപ്പുണ്ട്. കാസറ്റ് ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന കാസറ്റ് റെക്കോർഡറുണ്ട്. അതിൻ്റെ ആ കാസറ്റ് നല്ല പാട്ടുകൾ കോപ്പി ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് ആ പഴയ സാധനം. അതിനൊന്നും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല.
അല്ലെ, പുതിയ സിസ്റ്റം ഒക്കെ വന്നപ്പോഴേ കേൾക്കാനൊക്കെ സ്വരമൊക്കെ വേറെ നല്ല ഇതിൽ തന്നെ കേൾക്കണമെന്നുള്ള ഒരു
ഇപ്പം വീണ്ടും പക്ഷേ കാസറ്റിലേക്ക് വന്നു തുടങ്ങി. അതൊരു രസത്തിന് ഞാനിങ്ങനെ അതൊരു ഹോബിയായിട്ടേ, കാരണം എൻ്റെ കയ്യിൽ മറ്റേ സ്പൂൾ ടൈപ്പ് ഉണ്ട്, ഇങ്ങനെ ടേപ്പ് ചുറ്റുന്ന പഴയ സാധനമല്ലേ, അതുകൊണ്ട്. പിന്നെ ഈ റെക്കോർഡ് പ്ലെയർ, ഇപ്പം റെക്കോർഡ് പ്ലെയർ തിരിച്ചു വന്നു, വിനൈൽ റെക്കോർഡ് തിരിച്ചു വന്നു. പഴയ മറ്റേ അരക്കിലുള്ള സാധനമല്ല, വിനൈൽ റെക്കോർഡ് നമ്മൾ അതിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട് വീണ്ടും. അത് ഡിജിറ്റൽ സംവിധാനത്തോടുകൂടി ഡിജിറ്റൽ നീഡിലൊക്കെ ആയിട്ട് പുതുതായി വരുന്നുണ്ട്. അതിപ്പം മലയാളത്തിനും പല പാട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. ചില ടീമുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. അവർ ചില പടങ്ങളുടെ റൈറ്റ് വാങ്ങിയിട്ട് മണിച്ചിത്രത്താഴൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പാട്ട് മ്യൂസിക്കെല്ലാം ചേർത്തുകൊണ്ട് ഡിസ്കായിട്ട് ഇറക്കുന്നുണ്ട്.
ഇപ്പൊ ഇതിന്റെ എമൗണ്ട് ഇപ്പൊ വലിയ എമൗണ്ട് ആണോ നമ്മള്?
അത് ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇല്ല, ഇതിന് വലിയ വിലയൊന്നുമില്ല. ഈ കാസറ്റിന് വില കൂടുതലാണ്, ഈ സാധനത്തിന് വില. ഈ സാധനം ഇപ്പോൾ പുതുതായിട്ട് ദുബായിൽ വന്നാണ്, റേഡിയോ ഒക്കെ വരുന്നുണ്ട്. നമ്മളിവിടെ റേഡിയോ ഇല്ലല്ലോ, പക്ഷേ ദുബായിൽ നിന്ന് റേഡിയോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. അവിടെ റേഡിയോ കിട്ടും, വലിയ വിലയില്ല. റേഡിയോ FM എല്ലാം കിട്ടും. അത് ചാർജ് അതിനകത്ത്, ഇതിനകത്തൊരു പ്രത്യേകത വെച്ചാൽ ഇതിനകത്ത് പഴയ കാലത്തു നിന്നും വ്യത്യസ്തമായി USB കുത്താം, മെമ്മറി കാർഡ് ഇടാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം.
പണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് ഒരാൾ വരികയെന്ന് പറഞ്ഞാൽ പാനസോണിക്കിന്റെ ഒരു ടേപ്പുമായിട്ടാണ്.
ഇതിൻ്റെ ഒരു വലിയ ടേപ്പ് റെക്കോർഡർ കാണും. ടേപ്പ് റെക്കോർഡർ കയ്യിൽ പിടിച്ചിട്ടാണ് ഗൾഫുകാരൻ എന്ന് പറഞ്ഞാൽ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു കയ്യിൽ ഈ സാധനം ഒരെണ്ണം കാണും. ഇത് പരസ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് നമ്മളെ പഴയ അടയാളം. ഇത് ഞാനും അങ്ങനെ ഗൾഫുകാരനായിട്ട് കൊണ്ടുവന്നതാണ്. പുതിയ ഗൾഫുകാരൊന്നും കൊണ്ടുവരാറില്ല നമ്മൾ. പക്ഷേ പഴയ ഒരു സാധനം കണ്ടപ്പോൾ കളക്ട് ചെയ്ത് ഒരുപാട് വാക്ക്മാനൊക്കെ ഉണ്ട്, പഴയ വാക്ക്മാനൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ നല്ല കണ്ടീഷനായിട്ട് ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനിലാണ്. നമ്മുടെ പത്തനംതിട്ട സക്കീറിൻ്റെ കൂടെ ഞാൻ റിപ്പയർ ചെയ്ത്, ഈയിടെ എൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയി. അപ്പോൾ സക്കീർ ഡൽഹിയിലെവിടെ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് എനിക്ക് ഇട്ട് തന്നു ബെൽറ്റ്. പഴയ സാധനമുണ്ട്. എൻ്റെ കുഞ്ഞിലെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ കരയുന്ന സൗണ്ടൊക്കെ അച്ഛൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സാധനമൊക്കെ ഉണ്ട്, സ്പൂൾ ടൈപ്പ്. അതെല്ലാം ചീത്തയായി പോയ സാധനങ്ങളാണ്. ഞാൻ പല ഇത് ഇപ്പോൾ നല്ല വൈദഗ്ധ്യമുള്ള ആൾക്കാർ പലരും ഉണ്ട് ഇപ്പോഴും. അവരുടെ അടുത്ത് കൊണ്ടുപോയി അവർ ശരിയാക്കി തരുന്നതാണ്, ശരിയാക്കി റിപ്പയർ ചെയ്ത് വാങ്ങിക്കുന്നതാണ്. പാട്ട് ഇപ്പോൾ പുതിയ പാട്ടുകളൊക്കെ നമ്മളതിനകത്ത് റെക്കോർഡ് ചെയ്ത് കയറ്റും. അപ്പോൾ കേൾക്കാൻ രസമുണ്ടല്ലോ.
പിന്നെ ഈ ബൾബ് കൊണ്ടുള്ള പഴയ ആംപ്ലിഫയർ ഉണ്ട്, അതൊക്കെ വീണ്ടും വരുന്നുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പഴയ നമ്മൾ ഈ വാൽവ് എന്ന് പറയില്ലേ, ലൈറ്റ് കത്തൂല്ലേ, ഓൺ ചെയ്യുമ്പോൾ ആംപ്ലിഫയറിനകത്ത് ലൈറ്റൊക്കെ കത്തത്ത്, ചൂട് വരും, അതുപോലത്തെ സാധനം ഉണ്ട് ഇപ്പോൾ വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. അതും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഈ മന്ത്രി ഓഫീസിൽ.
സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ മാത്രം എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഇതുപോലുള്ള ചില കളിപ്പാട്ടങ്ങളെ കൊണ്ടുതരും. നല്ല ഹിറ്റാച്ചിയൊക്കെ ഉണ്ട്, റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഒറിജിനൽ ഹിറ്റാച്ചി ഒരു സാധനമൊക്കെ ഉണ്ട്. അത് ഈ ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് വന്നപ്പം കൊണ്ട് 7.5 കിലോ ഉണ്ട്.